Welcome back to A R S Traveler. എല്ലാവർക്കും ചാനലിലേക്ക് സ്വാഗതം. അങ്ങനെ നമ്മുടെ തിക്കോടി പഞ്ചായത്തിൽ വാഗാട് തിക്കോടി പഞ്ചായത്തിൻ്റെ നമ്മളെ ഈ ഒരു ഓവർ പാസേജിൻ്റെ ഭാഗം, സോറി അണ്ടർ പാസേജ് അണ്ടർ പാസേജിൻ്റെ ഭാഗം താറിങ് പൂർത്തിയായിട്ടുള്ളൊരു കാഴ്ചയാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. താറിങ് പൂർത്തിയായിക്കൊണ്ടിരിക്കുകയാണ്. തുടക്കങ്ങളിൽ നമ്മൾ തിക്കോടി പഞ്ചായത്തിലേക്ക് പയ്യോ നന്ദിയിൽ നിന്ന് പയ്യോളി ഭാഗത്തേക്ക് പോകുമ്പോൾ അതിൻ്റെ തുടക്കം ഭാഗങ്ങളിലൊക്കെ കംപ്ലീറ്റ് താറിങ് പൂർത്തിയായി. ഇനി അണ്ടർ പാസേജിൻ്റെ ആ ഒരു ഭാഗത്ത് കുറച്ച് ഏരിയ മാത്രമാണ് താറിങ് പൂർത്തിയായിട്ടുള്ളത്. അപ്പം തിക്കോടിയെ മാറ്റിമറിച്ചുകൊണ്ടുള്ള, തിക്കോടിയാണെന്ന് തിരിച്ചറിയാൻ പറ്റാത്ത രീതിയിലുള്ള മാറ്റമാണ് ഇപ്പോൾ നമുക്ക് തിക്കോടി പഞ്ചായത്തിൽ കാണാൻ സാധിക്കുന്നത്. ഈ ഒരു ഭാഗം മാത്രമാണ് നിലവിൽ താറിങ് ചെയ്യാൻ ബാക്കിയുള്ളൂ. അണ്ടർ പാസേജിൻ്റെ മുകളിൽ വരെ താറിങ് എത്തിയൊരു കാഴ്ചയാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. അപ്പോൾ ഇന്ന് ഈ ആഴ്ച ഈ ഭാഗങ്ങളിലൂടെ താറിങ് ചെയ്യുന്നതാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അണ്ടർ പാസേജിൻ്റെ മുകളിൽ നമ്മളെത്തിയിരിക്കുകയാണ്. അപ്പോൾ തിക്കോടി എന്നുള്ള ഏറ്റവും പുതിയൊരു കാഴ്ചയാണിത്. അപ്പോൾ ചാനൽ കാണുന്ന ആളുകൾ ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്ക് ചെയ്യാനും സപ്പോർട്ട് ചെയ്യാനും മറക്കണ്ട. പുതിയ പുതിയ ചെറിയ അപ്ഡേറ്റ്സ് നമ്മൾ ഇതേപോലെ ചെറിയ വീഡിയോസായിട്ട് ചെയ്യുന്നതാണ്. അപ്പം നമ്മൾ അണ്ടർ പാസേജാണിത്. അണ്ടർ പാസേജിൻ്റെ ഭാഗം അത് കഴിഞ്ഞ് നേരെ പയ്യോളി ഭാഗത്തു നിന്നുള്ള ഭാഗത്തേക്കുള്ളൊരു കാഴ്ചയാണിത്. അപ്പം ഇനി ഈ ഒരു ഭാഗത്താണ് ഇനി മണ്ണടിച്ച് ഉയർത്ത് വർക്ക് നടക്കാനുള്ളത്. ഇതുകൂടി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ തിക്കോടിയിലും നല്ലൊരു മാറ്റം ഉണ്ടാകും. പയ്യോളിയിലെ ട്രാഫിക് ബ്ലോക്കുകളൊക്കെ പയ്യോളിയിലെ വർക്കോട് കൂടി കഴിഞ്ഞ് കഴിഞ്ഞാൽ മാറുന്നതായിരിക്കും. അപ്പം പുതിയൊരു കാഴ്ചയാണിത്.